ത്രിത്വൈക ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും ഒത്തിരി നന്ദി. എൻ്റെ പേര് ജിൻസി, എൻ്റെ വീട് ഇടുക്കിയിലാണ്. ഇതെൻ്റെ മോള് റിയാന. ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഉടമ്പടി വഴി കിട്ടിയ രോഗസൗഖ്യങ്ങൾക്കും അല്ലാതെ കിട്ടിയ പരീക്ഷാ വിജയത്തിനുമെല്ലാം നന്ദി പറയാനാണ് ഇവിടെ നിൽക്കുന്നത്. എനിക്ക് ഒരു നാല് മാസം മുമ്പ് തൈറോയിഡിന് സർജറി ചെയ്തു. ശരിക്കും അത് എമർജൻസി ആയിട്ട് ചെയ്യേണ്ട ഒരു സർജറി ഒന്നും അല്ലായിരുന്നു. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ജോസഫ് അച്ഛൻ ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മൾ കർത്താവിന് എന്തെങ്കിലും കൊടുക്കണം, ഈശോയ്ക്ക് നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവണമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം ഞാനോർത്തു, ഓക്കെ സർജറി ചെയ്യാം, അതുകൊണ്ട് എനിക്ക് കുറച്ച് സഹനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ സഹനങ്ങളുണ്ടാവുമ്പോഴേക്കും അത് ഈശോയ്ക്ക് സമർപ്പിക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ സർജറി ചെയ്യാൻ തീരുമാനിച്ചത്. സർജറിക്ക് പോയി സർജറി ചെയ്തു. സർജറി കഴിഞ്ഞൊരു നാലാമത്തെ ദിവസം ആയപ്പോഴേക്കും എനിക്ക് കാൽസ്യം കുറഞ്ഞ് ടെറ്റനി എന്ന് പറഞ്ഞിട്ടൊരു കോംപ്ലിക്കേഷൻ ഉണ്ടായി. അങ്ങനെ മൂന്ന് ദിവസം I C യുവിലായി. I C യുവിൽ കിടന്ന സമയത്ത് നമ്മൾ ഫുള്ളി വെച്ചാൽ പാരലൈസ്ഡ് മാതിരി ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അങ്ങനെ കിടന്നപ്പോൾ ഞാൻ ഉടമ്പടി തൈലവും ഉപ്പും എല്ലാം കൊണ്ടുവന്ന സിസ്റ്റേഴ്സിനെ കൊണ്ട്, എനിക്ക് തന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, വെച്ചാൽ എനിക്കൊന്ന് ബെഡിൽ കയറി കിടക്കണമെങ്കിൽ പോലും രണ്ടുപേരുടെ സപ്പോർട്ട് വേണമായിരുന്നു. അങ്ങനെ ആ സിസ്റ്റേഴ്സിനെ കൊണ്ട് അവർ വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി എൻ്റെ നെറ്റിയിൽ തൈലം പുരട്ടുകയും ഉടമ്പടി ഉപ്പ് തരികയൊക്കെ ഞാൻ ചോദിക്കുമ്പോഴൊക്കെ അവരെ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ മൂന്ന് ദിവസം കഴിഞ്ഞ് I C യുവിൽ നിന്ന് ഇറങ്ങി. I C യുവിൽ നിന്ന് ഇറങ്ങി ഒരു ദിവസം ഒരു അതിൻ്റെ ക്ഷീണം, കാൽസ്യം കുറഞ്ഞതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ എനിക്കുണ്ട്. ആ സമയത്ത് എൻ്റെ കക്ഷത്തിൽ നീര് മാതിരി വന്നു. ആദ്യം ലെഫ്റ്റ് സൈഡിൽ വന്നു, എന്നിട്ട് പിന്നെ ബ്രസ്റ്റിൻ്റെ സൈഡിലോട്ടൂടെ വന്നിട്ട് അവിടെ ഭയങ്കര കല്ലിപ്പായി. പിന്നെ റൈറ്റ് സൈഡിലും അങ്ങനെ തന്നെ വന്നു. ആ സമയത്ത് എനിക്ക് തീരെ വയ്യ, ഏറ്റിരുന്ന് പ്രാർത്ഥന കൂടാനൊന്നും പറ്റില്ല. പക്ഷെ ഞാൻ ഉടമ്പടി ധ്യാനം അന്നേ ദിവസം കൂടി കൂടിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ നെറ്റിയിൽ കൈ വെച്ചിട്ടാണ് സപ്പോർട്ട് ചെയ്ത് എനിക്കിരിക്കാൻ പറ്റാത്തതുകൊണ്ട് പ്രാർത്ഥിക്കണേ. അപ്പോൾ ആ സമയത്ത് അച്ഛനിങ്ങനെ വിളിച്ചു പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. അച്ഛൻ്റെ മെസ്സേജ്, നെറ്റിയിൽ കൈവച്ച് പ്രാർത്ഥിക്കണ ആളെ ഈശോ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു കേട്ടു. ഞാൻ അതിനോട് ബാക്കി അടിച്ച് കേട്ടപ്പോൾ സെയിം അത് തന്നെയാണ് കേൾക്കണേ. സാധാരണ നെഞ്ചത്ത് കൈവച്ച് പ്രാർത്ഥിക്കണ ആളെ ഈശോ അനുഗ്രഹിക്കണോ അങ്ങനെയൊക്കെയാണ് പറഞ്ഞ് കേൾക്കണേ. അതിനുശേഷം വീണ്ടും അച്ഛൻ പറയുന്നുണ്ട്, സാധാരണ സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു ബോഡി പാർട്ട് അവിടെ ഇപ്പോൾ ഹാർഡായിട്ടായിരിക്കണം, അങ്ങനെയുള്ള ആളെ ഈശോ സുഖപ്പെടുത്തുന്നുണ്ടെന്ന് പറഞ്ഞു. വീണ്ടും അടുത്ത മെസ്സേജ് പറയുന്നുണ്ട്, വലത് കക്ഷത്തിൽ വീക്കം നീര് അങ്ങനെ എന്തോ ഉള്ള ആളെ ഈശോ സുഖപ്പെടുത്തുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും എനിക്ക് ഉറപ്പായി, വീണ്ടും വീണ്ടും ഇങ്ങനെ എനിക്ക് വേണ്ടി തന്നെ മെസ്സേജ് വരുന്നതായിട്ട് എനിക്ക് മനസ്സിലായി. അന്നേ ദിവസം രാവിലെ ഡോക്ടർ ഒരു സർജൻ വന്ന് കണ്ടിട്ട് എന്നോട് പറഞ്ഞത്, കക്ഷത്തിൽ പഴുപ്പുണ്ടോ എന്ന് സംശയമുണ്ട്, അതുകൊണ്ട് ചിലപ്പോൾ അത് പരിശോധിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, ഈശോയെ ഓൾറെഡി കഴുത്ത് സർജറി ചെയ്ത് വെച്ചേക്കാം, ഇനി വീണ്ടും കക്ഷത്തിലൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു.
അന്നേ ദിവസം രാത്രിയിൽ ഒരു സീനിയർ സർജൻ വന്നിട്ട് പറഞ്ഞു, ഇത് പ്രശ്നമൊന്നുമുള്ള കാര്യമല്ല, കുഴപ്പമൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ അത് കുറച്ച് ദിവസമായിട്ട് എനിക്കത് മാറിപ്പോയി. അതിനുശേഷം എൻ്റെ മോൾക്ക് എൻ്റെ സർജറി കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും ഇവൾക്ക് ഭയങ്കരമായിട്ട് വയറുവേദന ഉണ്ടായി. അത് സിവിയർ പെയിൻ ആയിരുന്നു. അപ്പോൾ എൻ്റെ സർജറിക്ക് രണ്ട് മാസം മുമ്പ് ഇവൾക്കൊരു അപ്പൻഡിസെക്ടമി ചെയ്തായിരുന്നു. അത് ആ സമയത്ത് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടായതാണോ ഇപ്പോഴത്തെ ഈ വയറുവേദനയ്ക്ക് കാരണം എന്നറിയത്തില്ലാതായി. അങ്ങനെ ഡോക്ടേഴ്സിൻ്റെ ഒരു സംശയം ഉണ്ടായിരുന്നു, ഈ കുടലെങ്ങാനും ഒട്ടിപ്പോയിട്ടുണ്ടാവുമോ, അങ്ങനെ വല്ലതുമാണോ ഇത്ര പെയിൻ വരാൻ കാരണം എന്നൊക്കെ വിചാരിച്ച് ഞങ്ങളൊരു ഗ്യാസ്ട്രോയെ കാണാൻ പോയി. ഗ്യാസ്ട്രോയുടെ അടുത്ത് ചെന്നപ്പം ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്യണം, പിന്നെ എൻഡോസ്കോപ്പി കൂടെ വേണ്ടി വന്നാൽ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. ഓൾറെഡി എൻ്റെ മോൾ ഭയങ്കര സിക്കായിട്ടിരിക്കുകയാണ്, അതിൻ്റെ കൂടെ ഒരു എൻഡോസ്കോപ്പിയും കൂടെ ചെയ്യാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാൻ ഓക്കെ പിറ്റേ ദിവസം ഫാസ്റ്റിങ്ങിൽ വന്ന് വേണം സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വീട്ടിൽ പോകുമ്പോഴൊക്കെ ഇങ്ങനെ ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാനിങ്ങനെ പറഞ്ഞു, ഈശോയ്ക്കും മാതാവിനും പറ്റാത്തതായിട്ടൊന്നുമില്ല. അപ്പം നമ്മളിപ്പോൾ എന്തൊക്കെ ഏത് ഡോക്ടറെ എങ്ങനെ കണ്ടെന്ന് പറഞ്ഞാലും ഈശോയും മാതാവും സഹായിച്ചില്ല നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാനങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് പോയി. പിറ്റേ ദിവസം രാവിലെ ഞാൻ ഞാൻ വർക്ക് ചെയ്യുന്നൊരു ഹോസ്പിറ്റലിലാണ്, ഇടുക്കിയിലെ മെഡിക്കൽ കോളേജിൽ. അപ്പോൾ അവിടെ തന്നെ ഞാൻ സ്കാൻ ചെയ്യാമെന്ന് തീരുമാനിച്ചു. അവിടെ രാവിലെ സ്കാൻ ചെയ്യാൻ പോകുമ്പോൾ ആ മുറ്റത്തെത്തുമ്പോൾ തന്നെ എൻ്റെ മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്, ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കണം, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കണം. പിന്നെ ഞാനിങ്ങനെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അതിനുശേഷം സ്കാൻ ചെയ്യാൻ കയറ്റുമ്പോഴെല്ലാം ഞാൻ നമ്മുടെ ഉടമ്പടി തൈലം എടുത്ത് അവരുടെ വയറ്റിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. പിന്നെ ഞാൻ അവിടെ നിൽക്കുമ്പോൾ ഒരു ചേച്ചി, ആളുടെ കഴുത്തിലൊരു കൊന്തയുണ്ട്, നമ്മുടെ ഇവിടുത്തെ കൊന്തയാണ്, കൃപാസനത്തിലെ കൊന്തയൊക്കെ ഇട്ട് നിൽക്കണു. ആ ചേച്ചി എൻ്റെ നേരെ നോക്കി ചിരിക്കണുണ്ട്. അപ്പോൾ എനിക്ക് എന്തോ ഒരു പോസിറ്റീവായിട്ട് തോന്നി. അതിനുശേഷം ഞാനിങ്ങനെ ഒരു വചനം എടുക്കുമ്പോഴേക്കും വചനം കിട്ടുകയാണ്, നിൻ്റെ കാൽ വഴുതാൻ അവിടുന്ന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോഴൊക്കെ എനിക്കൊരു വിശ്വാസം കൂടി, കാരണം പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് മനസ്സിലായി. എന്നിട്ട് സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, നോർമലാണ് സ്കാൻ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അവിടുത്തെ തന്നെ ഒരു സർജനെ കാണിച്ചു, എന്തായാലും നമുക്ക് വയറുവേദനയുണ്ട്. അപ്പോൾ സാറ് കുറച്ച് മെഡിസിൻസൊക്കെ തന്നു, കുറച്ച് ദിവസം കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ അമ്മ മാതാവും ഈശോയും കൂടി അങ്ങനെ ഒരു രോഗസൗഖ്യം തന്നു. പിന്നെ എൻ്റെ മോള് സർജറി അപ്പൻഡിസെക്ടമി ചെയ്തിട്ട് ഒരു എട്ട് ദിവസമായപ്പം ഇവൾക്ക് എക്സാം ഉണ്ടായിരുന്നു, പ്ലസ് ടുവിലെ പബ്ലിക് എക്സാം. എക്സാമിൻ്റെ സമയത്ത് ഇവൾക്ക് ഫ്ലോർ സ്റ്റെപ്പ് കയറാൻ പറ്റാത്തതുകൊണ്ട് താഴത്തെ ഫ്ലോറിലിരുന്നൊക്കെയാണ് എക്സാം എഴുതിച്ചത്. അപ്പം അത്യാവശ്യം പഠിക്കുന്ന കുട്ടിയാണ്. പക്ഷേ ഈ സർജറിയും കഴിഞ്ഞിട്ട് എട്ട് ദിവസമായപ്പോൾ പോയി എക്സാം എഴുതുമ്പം ഒത്തിരി നല്ല റിസൾട്ട് അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷേ എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ അവൾക്ക് ninety nine point three percentage mark കിട്ടി, സ്കൂൾ ടോപ്പറായി. ഇതൊന്നും മീൻസ് സ്കൂൾ ടോപ്പർ ആവാനുള്ള മാത്രം അവൾ പഠിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഈശോയും അമ്മയും വളരെ വലിയ അനുഗ്രഹമാണ് ഞങ്ങളുടെ കുടുംബത്തിന് തന്നത്. ഞാൻ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഗവൺമെൻറ് ഹോസ്പിറ്റലായതുകൊണ്ട് അവിടെ ഒത്തിരി പൈസ ഇല്ലാത്ത ആളുകളൊക്കെ വരാറുണ്ട്. അവർക്ക് ആവശ്യമനുസരിച്ച് മീൻസ് എൻ്റെ കയ്യിലുള്ളതനുസരിച്ച് ഞാൻ അവർക്ക് പൈസ കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ ബൈസ്റ്റാൻഡേഴ്സ് ഒന്നും ഇല്ലാതെ വരുവാണെങ്കിൽ അവർക്ക് ഫുഡ് കൊടുക്കാറുണ്ട്, ഫുഡ് മേടിച്ച് കൊടുക്കും.
പിന്നെ അനാഥാലയങ്ങളിൽ പോയിട്ട് ഞങ്ങൾ ചിലപ്പോൾ ഫുഡ് മേടിച്ചു കൊടുക്കും, അല്ലെങ്കിൽ പൈസയായിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ എനിക്ക് സർജറിക്ക് മുമ്പ് ഞാൻ എല്ലാ മാസവും ഇവിടെ ഇടുക്കിയിൽ നിന്ന് ഒരു വണ്ടിക്കൊക്കെ ആൾക്കാരെ കൊണ്ടുവന്ന് എല്ലാ മാസവും ഞങ്ങളങ്ങനെ വരാറുണ്ടായിരുന്നു. ഞാൻ എല്ലാ ദിവസവും വെച്ചാൽ മാക്സിമം ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ രാവിലെ വിശുദ്ധ ബലിക്ക് പോവാറുണ്ട്. പിന്നെ അരമണിക്കൂർ ബൈബിള് വായിക്കാറുണ്ട്, അരമണിക്കൂർ അല്ലെങ്കിൽ അതിൽ കൂടുതൽ വായിക്കാറുണ്ട്. പിന്നെ രാവിലെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് എല്ലാ ദിവസവും അതിൽ പങ്കെടുക്കാറുണ്ട്. ചൊവ്വാഴ്ചത്തെ ധ്യാനങ്ങളിൽ എല്ലാ ദിവസവും മീൻസ് എല്ലാ ചൊവ്വാഴ്ചയും ചിലപ്പോൾ എനിക്ക് കൂടാൻ പറ്റാറില്ല, പക്ഷേ ഞാൻ ആ ആഴ്ചയിൽ തന്നെ എന്താണേലും കൂടി തീർക്കാറുണ്ട്, ധ്യാനം കൂടും. പിന്നെ പത്രം കൊടുക്കുന്നത് ഹോസ്പിറ്റലിൽ തന്നെ അങ്ങനെ വരുന്ന രോഗികൾക്ക് കൊടുക്കും. ചിലപ്പോൾ ഞാൻ പോണ വഴിക്ക് ആരെങ്കിലും ഒക്കെ കാണും, പരിചയമുള്ളവരോ അല്ലാത്തവരൊക്കെ കണ്ടാൽ ഞാൻ അവിടെ ജസ്റ്റ് വണ്ടി നിർത്തി അവരോട് പറഞ്ഞ് ഒത്തിരി വിശദമായിട്ടൊന്നും സംസാരിക്കാറില്ലെങ്കിലും പക്ഷേ ഞാൻ അത്യാവശ്യം പറഞ്ഞാലേ ഞാൻ പ്രാർത്ഥിച്ച് പത്രം കൊടുക്കാറുണ്ട്. പിന്നെ കുറേ പേര് ഞാൻ മൂലം ഇവിടെ വരാനും ഉടമ്പടി എടുക്കാനും ഒക്കെ സഹായിച്ചിട്ടുണ്ട്. അവർക്കും ദൈവം ഒത്തിരി അനുഗ്രഹം കൊടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ എൻ്റെ വീട്ടിലൊത്തിരി പേർക്ക് അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്, അല്ലാതെ രോഗശാന്തിയും അല്ലാതെയും. പക്ഷേ ആൾക്കാരിവിടെ ഇല്ലാത്തതുകൊണ്ട് എനിക്കിപ്പോൾ അത് പറയാൻ പറ്റില്ല. എല്ലാം ഇത്രയൊക്കെ ചെയ്തു തന്ന ഈശോയ്ക്കും അമ്മയ്ക്കും ഒത്തിരി, പിന്നെ ഇത്രയും പേരുടെ മുമ്പിൽ ഈശോയെ അമ്മേനെ മഹത്വപ്പെടുത്താനായിട്ട് ഒരു അവസരം തന്ന കർത്താവിന് ഒത്തിരി നന്ദി.
സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനെട്ട് അഞ്ച് ആറ് തിരുവചനങ്ങൾ. ദുരിതങ്ങളിൽ അകപ്പെട്ടപ്പോൾ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ പ്രാർത്ഥന കേട്ട് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ ഭയപ്പെടുകയില്ല. ജിൻസി റോജൻ എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ദൈവാനുഭവങ്ങളെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. സഹോദരിക്കും മകൾക്കുമുണ്ടായ രോഗക്ലേശങ്ങളിൽ അമ്മ മാതാവിൻ്റെ സവിശേഷമായ സംരക്ഷണയിൽ പൂർണ്ണമായ സൗഖ്യവും ആരോഗ്യവും ലഭിച്ചതിനെയാണ് മകൾ ഈ അൾത്താരയിൽ പ്രധാനമായും സാക്ഷ്യപ്പെടുത്തിയത്. നമ്മുടെ ഉടമ്പടി ജീവിതത്തിൻ്റെ ഏറ്റവും അവിഭാജ്യ ഘടകമാണ് ഓരോ ചൊവ്വാഴ്ചയിലും രാവിലെ പതിനൊന്ന് മുപ്പതിന് ജോസഫ് അച്ഛനിലൂടെ നമുക്ക് ലഭിക്കുന്ന ഉടമ്പടി ധ്യാനം. ഉടമ്പടി ധ്യാനത്തിൽ നമ്മൾ സ്ഥിരതയുള്ളവരാണെങ്കിൽ ആ ഒന്നര രണ്ട് മണിക്കൂർ നേരമുള്ള ഉടമ്പടി ധ്യാനത്തിൽ പ്രാർത്ഥനാപൂർവം നമ്മൾ പങ്കുചേരുമെങ്കിൽ ഉടമ്പടി ധ്യാനത്തിൻ്റെ സന്ദേശങ്ങൾ എപ്പോഴും ജീവിത വിഷയങ്ങളെ വലിയ തോതിൽ പരിഹരിക്കുന്നതിനും സ്വാധീനിക്കുന്നതിനും സഹായിക്കുന്നതായിരിക്കും. നമുക്കറിയാം, ഈ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്ന മക്കൾ എപ്പോഴും പറയും, ഞങ്ങൾ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പോൾ അച്ഛൻ്റെ സൗഖ്യാരാധനാ സമയത്ത് അച്ഛൻ നൽകിയ സന്ദേശത്തിൽ ഞങ്ങളുടെ ജീവിതവും അതിൻ്റെ വിഷയങ്ങളും ഉണ്ടായിരുന്നുവെന്ന്. അച്ഛൻ പറഞ്ഞ ഒരു ഇംഗ്ലീഷ് അക്ഷരമാകാം, കെ എന്നോ എസ് എന്നോ പറയുന്ന ഒരു അക്ഷരമാകാം, എന്തെന്ന് അച്ഛനത് പറയുമ്പോൾ അത് എൻ്റെ തന്നെ വിഷയമായി എനിക്ക് മനസ്സിലാവുകയും അതിന് തുടർച്ചയായിട്ടുള്ള സന്ദേശങ്ങൾ അച്ഛൻ അതിന് കൂടെ തന്നെ തരികയും ചെയ്തിരുന്നു. സഹോദരി പറഞ്ഞു, ആദ്യം ഒരു രോഗത്തെക്കുറിച്ച് ഇങ്ങനെ സൂചിപ്പിച്ചു, പിന്നീട് സോഫ്റ്റ് പാർട്ട് ഹാർഡായിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു, പിന്നീട് അതിനെക്കുറിച്ച് ആകുലപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നു. ഒന്നിനു പുറകെ ഒന്നായി ആ നമ്മൾ ഉടമ്പടിയിൽ ലഭിക്കുന്ന ഒരു സന്ദേശത്തിൻ്റെ പ്രത്യേകത അത് വളരെ സൂക്ഷ്മമായിരിക്കും, അത് വളരെ വ്യക്തിപരമായിരിക്കും, അത് കൃത്യമായി നമ്മുടെ ഉടമ്പടി നിയോഗത്തെ ബന്ധപ്പെട്ടതായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് മകൾ സാക്ഷ്യത്തിൽ പറയുക, അച്ഛനിൽ നിന്നും അഞ്ചോളം വാക്കുകളാണ്, വാക്യങ്ങളാണ് ആ ഉടമ്പടി ആരാധനാ സമയത്ത് തൻ്റെ രോഗവുമായി ബന്ധപ്പെട്ടത്, തൻ്റേത് മാത്രമാണെന്ന് മനസ്സിലാകുവാൻ വേണ്ടി അച്ഛനിൽ നിന്നും പുറപ്പെട്ടു വരികയും ഞാനത് വിശ്വസിക്കുകയും ചെയ്തുവെന്ന്. അതുകൊണ്ട് തന്നെ എൻ്റെ രോഗത്തിൻ്റെ അവസ്ഥയിലും മകളുടെ രോഗത്തിൻ്റെ പരിശോധന കഴിയുമ്പോഴും എനിക്ക് ലഭിച്ച സന്ദേശം നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുവാനാണ്. നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുവാൻ ഒരു സന്ദേശം ലഭിക്കുന്നു എന്നതിൻ്റെ അർത്ഥം ഏത് വിഷയത്തിന്മേലാണോ നാം ഈ നാളുകളിൽ ക്ലേശിക്കുകയും അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തത്, ആ പ്രാർത്ഥിക്കുന്ന നിയോ നിയോഗങ്ങളെ പൂർണ്ണമായും ഏറ്റെടുത്ത് സൗഖ്യത്തിലേക്ക് സമാധാനത്തിലേക്കും എത്തിച്ചുവെന്ന് തന്നെയാണ്. സഹോദരിയെ സാക്ഷ്യത്തിൽ ഇത് പറയുന്നുണ്ട്. ഡോക്ടർമാരെ കണ്ടു കഴിയുമ്പോൾ അവർ പറഞ്ഞു, ഇപ്പോൾ യാതൊരു പ്രശ്നവുമില്ല, എല്ലാം നോർമലാണ്, ആരോഗ്യപരമായി യാതൊരു വിഷയവുമില്ലെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടിയിൽ നമുക്ക് ലഭിക്കുന്ന സന്ദേശങ്ങൾ, പ്രത്യേകിച്ച് ഉടമ്പടി ആരാധനയിലും ഡെയിലി ബ്രെഡിലും നമ്മുടെ ജീവിത വിഷയങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് അച്ഛൻ പ്രാർത്ഥിച്ച് അമ്മ മാതാവിൽ നിന്നും ഈശോയിൽ നിന്നും നമുക്ക് കൈമാറുന്ന സന്ദേശങ്ങളെ ഹൃദയത്തിൽ സ്വീകരിക്കുകയും സംശയമില്ലാതെ വിശ്വസിക്കുകയും അത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നമുക്കത് അനുഗ്രഹത്തിനും പുതിയ ജീവിതത്തിനും കാരണമായി തീരും. അതുകൊണ്ട് ഓർക്കണമേ, ഉടമ്പടി ജീവിക്കുന്നു എന്ന് പറയുന്നതിന് ഉടമ്പടി ധ്യാനം അതിൻ്റെ മസ്റ്റാണ്. ഉടമ്പടി ധ്യാനം കൂടാതെയുള്ള ഒരു ഉടമ്പടി ജീവിതം വ്യർത്ഥമാണ്. കാരണം ഉടമ്പടിയുടെ ഓരോ ദിനത്തിലുമുള്ള ഓരോ ആഴ്ചയിലുമുള്ള പുതിയ ദൈവികമായ വെളിപ്പെടുത്തലുകളെ നമുക്ക് കൈമാറുന്നത് ഉടമ്പടി ധ്യാനത്തിലാണ്. അതുകൊണ്ട് നമ്മുടെ ഉടമ്പടി എങ്ങനെ നന്നായി ജീവിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിൻ്റെ ഒരു പ്രധാന മേഖലയാണ് ഉടമ്പടി ധ്യാനം. നമ്മൾ സന്തോഷത്തോടെ സ്ഥിരതയോടുകൂടി പങ്കുചേരുന്നുണ്ടോ എന്നുള്ളത്. ഉടമ്പടി ധ്യാനം നാം കൂടാത്തവരാണെങ്കിൽ, അലസമായി കേൾക്കുന്നവരാണെങ്കിൽ, അത് പ്രാർത്ഥനാപൂർവമല്ലാതെ പങ്കുചേരുന്നവരാണെങ്കിൽ നമ്മൾ ആ ഉടമ്പടി ജീവിതത്തിൽ അലസരായി തുടങ്ങി എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് നമ്മുടെ ഉടമ്പടി ധ്യാനങ്ങളെ ഏറ്റവും ശ്രദ്ധയോടുകൂടി നമുക്ക് പങ്കുചേരാം. ഒരു സഹോദരി നമ്മളെ സാക്ഷ്യത്തിൽ കേട്ടതല്ലേ, ഓരോ ഉടമ്പടി ധ്യാനവും ഞാൻ കൂടുന്നത് അത് ഉപവസിച്ചുകൊണ്ടാണ്, അച്ഛൻ പറയുന്ന വചനങ്ങളെ എഴുതിയെടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടാണ് എൻ്റെ ജീവിതത്തെ ഞാൻ സമർപ്പിച്ചു കൊണ്ടിരിക്കുക. ഞാനേറെ ദാരിദ്ര്യത്തിലായിരുന്നെങ്കിലും, ഞാനേറെ കടബാധ്യതകളിലായിരുന്നെങ്കിലും, ഞാൻ തുടർച്ചയായ ജീവിത ക്ലേശങ്ങളിലായിരുന്നെങ്കിലും അച്ഛൻ എനിക്ക് വേണ്ടുന്ന വചനങ്ങൾ ധ്യാനത്തിലൂടെ പങ്കുവയ്ക്കുകയും ഞാനത് വിശ്വസിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ എനിക്കത് അനുഗ്രഹത്തിൻ്റെ അനുഭവങ്ങളാക്കി എപ്പോഴും മാറ്റിയിരുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഈ കുടുംബത്തിൻ്റെ സാക്ഷ്യത്തിൽ ഉടമ്പടി ധ്യാനത്തിൽ നാം പങ്കുചേരുമ്പോൾ നമുക്കുള്ള സന്ദേശങ്ങൾ, ഏത് നിയോഗം നിങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നുവോ പ്രാർത്ഥിക്കുന്ന മേഖലകളിൽ ദൈവികമായ ഇടപെടലിൻ്റെ സന്ദേശങ്ങൾ നമുക്ക് വേണ്ടി കൈമാറുന്നുണ്ട്. ഈ കുടുംബം പന്ത്രണ്ടാമത്തെ തവണ ഉടമ്പടി പുതുക്കിയാണ് ഈ അൾത്താരയിൽ നിൽക്കുന്നത്. അത് ഉടമ്പടി ജീവിതത്തിൻ്റെ വിശ്വസ്തതയും സ്ഥിരതയുമാണ് കാട്ടിത്തരിക.
കേവലം ഒന്നോ രണ്ടോ കാര്യങ്ങൾ നേടുവാൻ വേണ്ടി ഓടിവന്നെടുക്കേണ്ടതല്ല ഉടമ്പടിയെന്നും, ഉടമ്പടി ഒരു ജീവിതമായി അമ്മ മാതാവിനും ഈശോയ്ക്കും നമ്മളെ സമർപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതം അമ്മ മാതാവും ഈശോയും ഏറ്റെടുത്ത് നിരന്തരമായി അതിൽ കടന്നു വരുന്ന പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും തരണം ചെയ്യുവാനുള്ള കൃപയും വഴികളും അമ്മ ഒരുക്കിത്തരുമെന്ന് ഈ കുടുംബം ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. നമ്മുടെ ജീവിതങ്ങളെയും അതിൻ്റെ എല്ലാ വലിയ നിയോഗങ്ങളെയും അമ്മയും ഈശോയും സഹായിക്കുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.